JAI MATHA. ശരണം ശരണം രാമാംബികേ, ശരണം ശരണം ത്രയംബകേ. ആശ മനസ്സിനെ മിഥ്യയാലും പൊടിപടലത്താലും അന്ധമാക്കുമ്പോൾ, ഓ നീ പരിശുദ്ധനെ, നീ ജാഗ്രതയുള്ളവനെ, നിന്റെ പ്രകാശത്തോടും ഇടിനാദത്തോടും കൂടി വരിക. ഗീതാഞ്ജലി. എൻ്റെ ഭർത്താവിന് അമ്മയുടെ ദർശനം ലഭിച്ചതിൻ്റെ അടുത്ത രാത്രി ഞങ്ങൾ എൻ്റെ സഹോദരിയുടെ വീട്ടിൻ്റെ ടെറസിലിരിക്കുകയായിരുന്നു. അമ്മയുടെ ദിവ്യത്വത്തിൻ്റെ വിവിധ ഭാവങ്ങളെക്കുറിച്ചും അമ്മയ്ക്ക് സമർപ്പിച്ചതിലൂടെ എനിക്ക് എങ്ങനെ പ്രയോജനം ലഭിച്ചുവെന്നും ഞങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ കുട്ടിയെ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖത്തിൽ നിന്ന് എൻ്റെ ഭർത്താവിന് ഒരിക്കലും കരകയറാൻ കഴിഞ്ഞിരുന്നില്ല എന്നത് എന്നെ വല്ലാതെ അലട്ടിയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ കൃപയാൽ എനിക്കതെല്ലാം നിർമ്മമത്വത്തോടെയും ശാന്തതയോടെയും കൂടി ചിന്തിക്കാൻ കഴിഞ്ഞു. അന്ന് രാത്രി അറിയാതെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു. ഒരു നിയന്ത്രണവുമില്ലാതെ അദ്ദേഹം ആകെ തകർന്നുപോയി. ദുഃഖത്തിൻ്റെ ഈ അനിയന്ത്രിതമായ പൊട്ടിത്തെറിയെ ആശ്വസിപ്പിക്കാൻ എനിക്ക് തീർത്തും നിസ്സഹായയാണെന്ന് തോന്നി. പെട്ടെന്ന് എനിക്ക് അമ്മയുടെ സ്മരണയെക്കുറിച്ചും വിഷമഘട്ടങ്ങളിൽ അവരോട് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചുമുള്ള വാക്കുകൾ ഓർമ്മ വന്നു. ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അമ്മയുടെ ദിവ്യനാമം എന്നിൽ തീവ്രമായ ഭക്തിയോടെ ഉയർന്നു വന്നു. അപ്പോൾ അദ്ദേഹം അത്ഭുതത്തോടെ വിളിച്ചു പറഞ്ഞു, ഓ, ഇത് ഞാൻ എന്താണ് കാണുന്നത്? ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയായിരുന്നു. തുടർന്ന് താൻ മുമ്പൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത വർണ്ണനാതീതമായ പ്രകാശമുള്ള ഒരു വെളിച്ചം ഏതാനും നിമിഷങ്ങൾ തന്നിൽ പതിച്ചെന്നും പിന്നീട് അപ്രത്യക്ഷമായെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം ആകെ അമ്പരന്നുപോയി. എന്നാൽ അതിശയകരമായ കാര്യം നിരാശ എന്നേക്കുമായി മാഞ്ഞുപോയിരുന്നു എന്നതാണ്. ആ നിമിഷം മുതൽ തൻ്റെ നഷ്ടത്തെക്കുറിച്ച് വലിയ നിർമ്മമത്വത്തോടെ ചിന്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതമ്മയുടെ നാമത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയാണെന്ന് എനിക്ക് തോന്നി. ദയയുടെ ഒരു പ്രളയമായി വന്ന് ദുഃഖിതന് ആശ്വാസം നൽകി. ലൗകികമായ അടുപ്പങ്ങളുടെ ബന്ധന ശൃംഖലയെ അത് വേർപെടുത്തി. ഓ അമ്മേ, സംസാരത്തിൻ്റെ ഈ ചുഴിയിൽപ്പെട്ട അവിടുത്തെ മക്കളായ ഞങ്ങൾക്ക് അവിടുന്ന് മാത്രമാണ് രക്ഷക. വർഷങ്ങൾക്ക് ശേഷം ഒരു പണ്ഡിതനും ഭക്തനുമായ ഒരു സന്യാസി ഞങ്ങളുടെ വീട്ടിൽ വന്നു. അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷം തോന്നി. അമ്മയെ ആദ്യമായി കണ്ടുമുട്ടിയതിനെക്കുറിച്ചുള്ള തൻ്റെ അനുഭവം അദ്ദേഹം എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഭർത്താവ് അമ്മയെ ആദ്യമായി ദർശിച്ചതിനെക്കുറിച്ച് വിവരിച്ചു.
അവരുടെ ദൈവത്വത്തെക്കുറിച്ച് തനിക്ക് വെളിപ്പെടുത്തലായി വന്ന ആ മിന്നൽ പിണർ പോലുള്ള ശക്തിയുടെ നോട്ടത്തെക്കുറിച്ചും തുടർന്നുള്ള നിഗൂഢ അനുഭവങ്ങളെക്കുറിച്ചും. അപ്പോൾ സ്വാമിജി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എത്ര ഭാഗ്യവാനാണെന്ന് നിങ്ങൾക്കറിയാമോ? സർവശക്തനായ സച്ചിദാനന്ദ ഗുരുവിൻ്റെ പരമമായ കൃപയാൽ ആദ്യത്തെ ദർശനത്തിൽ തന്നെ നിങ്ങൾക്ക് ചക്ഷുദീക്ഷ ലഭിച്ചു. ഇത് യഥാർത്ഥത്തിൽ പ്രകാശത്തിൻ്റെ വളരെ അപൂർവമായ ഒരു നിഗൂഢമായ അനുഗ്രഹമാണ്. ഒരു പരമഗുരുവിന് മാത്രമേ ഒരു നോട്ടം കൊണ്ട് ഈ ആന്തരിക ദീക്ഷ നൽകാൻ കഴിയൂ. ചക്ഷുദീക്ഷയെക്കുറിച്ച് ഞാൻ പുണ്യഗ്രന്ഥങ്ങളിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ഗുരു നിങ്ങൾക്ക് നൽകിയ ഇത്ര വലിയ അനുഗ്രഹത്തിൻ്റെ യഥാർത്ഥ സത്യം ഞാൻ ആദ്യമായിട്ടാണ് ഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അമ്മയുടെ സമാനതകളില്ലാത്ത ഗുരുശക്തിയെക്കുറിച്ച് സംശയമില്ല. ചൈതന്യവത്തായ ആ ആദ്യ നോട്ടം കൊണ്ട് നിങ്ങൾക്കെല്ലാം ലഭിച്ചു. രണ്ടാമത്തെ ദീക്ഷ ഗുരു ശിഷ്യനെ പ്രതീകാത്മകമായി സ്വീകരിച്ചതാണ്. ആപ്തവാക്യത്തിൽ ശിഷ്യനെ സ്ഥാപിച്ചത്. ഗുരു ശിഷ്യ ബന്ധം എന്ന അനശ്വര ബന്ധത്തിലൂടെ ആത്മജ്ഞാനത്തിലേക്കുള്ള ആന്തരിക പാത തുറന്നത്. മാമ്പളത്തേക്കുള്ള ദിനസന്ദർശനങ്ങൾ ഞങ്ങൾ തുടർന്നു. ഭക്തരിൽ നിന്ന് അമ്മയുടെ അത്ഭുതകരമായ സ്വഭാവത്തെയും ബോധനങ്ങളെയും കുറിച്ച് ഞങ്ങൾ അറിഞ്ഞു. ഹാളിൽ സമാധിയിലുള്ള അമ്മയുടെ മനോഹരമായ ഒരു ചിത്രമുണ്ടായിരുന്നു. അവരുടെ ചലനാത്മകമായ വ്യക്തിത്വം അനുഭവിക്കാൻ ആ ചിത്രത്തിലേക്ക് നോക്കിയാൽ മതിയായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ ചിത്രത്തിനു മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് വീണ്ടും വായുവിൽ മധുരമുള്ള സുഗന്ധം അനുഭവപ്പെട്ടു. ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ അടുത്തുള്ള ഒരാൾ ചോദിച്ചു, ഞങ്ങൾ എന്തുകൊണ്ടാണ് അമ്മയോട് പ്രസാദം ചോദിക്കാത്തതെന്ന്. ഞങ്ങൾ അവിടെ പോയിരുന്നെങ്കിലും അവർ എന്താണ് സംസാരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതിനാൽ അടുത്ത തവണ അമ്മയെ കണ്ടപ്പോൾ പ്രസാദം തരാൻ ഞങ്ങൾ അമ്മയോട് അഭ്യർത്ഥിച്ചു. അമ്മ കളിയായ ഭാവത്തിലായിരുന്നു. ചിരിച്ചുകൊണ്ട് അവർ കൈനീട്ടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ചന്ദനത്തിൻ്റെ ശുദ്ധമായ സുഗന്ധം ഞങ്ങളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. കർപ്പൂരത്തിൻ്റെ ഗന്ധത്തോടൊപ്പം ശക്തമായ സുഗന്ധം പുറത്തു വന്നു. അതൊരു സ്വർഗീയ സുഗന്ധമായിരുന്നു. ഞങ്ങൾക്കൊരു ആനന്ദകരമായ ഉന്മേഷം തോന്നി. അമ്മ ഞങ്ങളെ കളിയാക്കി പുഞ്ചിരിച്ച് തിരിഞ്ഞുപോയി.
ഇപ്പോൾ ഓർമ്മ വന്നു, അമ്മയുമായുള്ള എൻ്റെ ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ എന്നെ വേട്ടയാടിയ മധുരമുള്ള അലൗകികമായ സുഗന്ധം ഞാൻ ഓർത്തു. ഞങ്ങൾ വീട്ടിലെത്തി ഏറെ കഴിഞ്ഞിട്ടും ആ സുഗന്ധം ഞങ്ങളോടൊപ്പം തുടർന്നു. ഞങ്ങളെ ലഘുചിത്തരും ആന്തരികമായ ആനന്ദത്തിൻ്റെ കുത്തൊഴുക്കിൽ ഉയർത്തപ്പെട്ടവരുമാക്കി. പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ആദ്യകാലങ്ങളിൽ രാവും പകലും അവരിൽ നിന്ന് ഈ സുഗന്ധം വമിച്ചിരുന്നു എന്നാണ്. അവരുടെ അതുല്യമായ പൂർണ്ണതയിൽ അമ്മയ്ക്ക് തൻ്റെ ദിവ്യശക്തികളുടെ ബാഹ്യമായ ഒരു പ്രകടനവും ആവശ്യമില്ലായിരുന്നു. ആ സ്വർഗീയ സുഗന്ധത്തെ പലരും അത്ഭുതകരമായ ചില സിദ്ധികളുടെ ശക്തിയായി വ്യാഖ്യാനിക്കുന്നത് സ്വാഭാവികമായിരുന്നു. ഒരു പക്ഷേ അവരുടെ ദിവ്യേച്ഛ കാരണം ആ സുഗന്ധം മുമ്പത്തെ പോലെ വമിക്കുന്നത് നിന്നുപോയിരിക്കാം. എന്നാൽ കൃഷ്ണഭാവത്തിലോ സമാധിയിലോ ആയിരിക്കുമ്പോൾ ആ സുഗന്ധം പലപ്പോഴും തീവ്രവും സമൃദ്ധവുമായിരുന്നു. എല്ലാവരെയും പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദത്തിൽ ആഴ്ത്തിക്കളഞ്ഞു. വിദൂര സ്ഥലങ്ങളിലെ ഭക്തർക്ക് അപ്രതീക്ഷിതമായ ആരാധനാ നിമിഷത്തിലോ അല്ലാതെയോ ഈ സ്വർഗീയ സുഗന്ധത്തിൻ്റെ മയക്കുന്ന തിരമാലകൾ അനുഭവപ്പെടുകയും അത് അമ്മയുടെ സാന്നിധ്യത്തെയും അവരുടെ സ്നേഹത്തെയും കുറിച്ച് അവർക്ക് വ്യക്തമായ ബോധം നൽകുകയും ചെയ്തു എന്നതൊരു സത്യമാണ്. ഓ ആജ്ഞേയമായ പ്രഭാവമുള്ള അമ്മേ, എല്ലാവരും അവിടുത്തെ സാന്നിധ്യം സന്തോഷത്തിലും ആനന്ദത്തിലും അനുഭവിക്കട്ടെ. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.